ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ ഇരുപത്തിയൊൻപതാം ദിനം. ഗുരുവും ശിഷ്യന്മാരും ക്ഷീണിച്ചവശരായി ഒരു മരച്ചുവട്ടിലിരുന്നു. ബാഗോ എന്ന ഒരു ധനികൻ അതുവഴി ആ സമയം വന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഭവനത്തിലേക്ക് വരണം, നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഗുരു പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടെ എത്തിച്ചു തന്നാൽ നന്നായിരുന്നു. അയാൾ ഉടനെ ഭക്ഷണം കൊണ്ടുവരാൻ വീട്ടിലേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു മരപ്പണിക്കാരനും അവിടെ എത്തി. താഴ്ന്ന കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഗുരുവിനെ വന്ദിച്ച് വിനയത്തോടെ പറഞ്ഞു, അങ്ങ് ശിഷ്യരുമൊത്ത് എൻ്റെ കൂരയിൽ വന്ന് ഭക്ഷണം കഴിക്കണം. ഗുരു പറഞ്ഞു, ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഇവിടെ വെച്ച് നമുക്ക് കഴിക്കാം. സന്തോഷത്തോടെ ഭക്ഷണത്തിനായി അദ്ദേഹം ഭവനത്തിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബാഗോ തൻ്റെ സേവകനുമൊത്ത് ഭക്ഷണവുമായി എത്തി. രുചികരമായ ആ ഭക്ഷണം കണ്ട ഗുരു പറഞ്ഞു, ഒരാൾ കൂടി വരാനുണ്ട്. അധികം താമസിയാതെ ആ മരപ്പണിക്കാരനും ഭക്ഷണവുമായി എത്തി. അയാൾ ചപ്പാത്തിയും കറിയും കൊണ്ടുവന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഗുരുവും ശിഷ്യന്മാരും ഭക്ഷണത്തിനിരുന്നു. എന്നിട്ട് ബാഗോ കൊണ്ടുവന്ന പൂരികളിൽ ഒരെണ്ണം കയ്യിലെടുത്തു. ചപ്പാത്തി മറ്റേ കയ്യിലും. പൂരി കൈക്കുള്ളിൽ വെച്ച് പിഴിഞ്ഞു. അപ്പോൾ രക്തത്തുള്ളികൾ നിലത്തു വീണു. ഗുരു പറഞ്ഞു, ഇത് വഞ്ചിച്ചെടുത്ത മുതലാണ്, കഴിക്കുവാൻ കൊള്ളില്ല. തുടർന്ന് ചപ്പാത്തിയും ഞെക്കിപ്പിഴിഞ്ഞു. തൂവെള്ളയായ പാല് അതിൽ നിന്നും നിലത്തു വീണു. ഗുരു പറഞ്ഞു, ഇത് അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയതാണ്, ധൈര്യത്തോടെ കഴിക്കാം. അധ്വാനിച്ച് ഭക്ഷണം കണ്ടെത്തണം എന്നുള്ളതാണ് ഈ കഥയിലെ ചിന്ത. നമ്മൾ സമ്പാദിക്കുന്ന പണം കൊണ്ടല്ലേ നാം ഭക്ഷണം കഴിക്കുന്നത്? വല്ലപ്പോഴെങ്കിലും ആ ഭക്ഷണം കയ്യിലെടുത്ത് പിഴിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. ഗലാത്യർ ആറ് ഒൻപത്. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ നാം തക്ക സമയത്ത് കൊയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.